നടു റോഡിൽ മദ്യലഹരിയിൽ യുവാക്കൾ തമ്മിൽ ഏറ്റുമുട്ടി. കലൂർ എസ് ആർ എം റോഡിലാണ് സംഭവം. കാറിന്റെ ബോണറ്റിൽ കിടന്ന യുവാവിനെ അര കിലോമീറ്ററോളം മുന്നോട്ട് കൊണ്ടുപോയി. പിടിച്ചുമാറ്റാൻ ചെന്നയാൾക്ക് പരിക്കേറ്റു. വിഷ്ണു സുരേഷുണ്ട് വിവരങ്ങളുമായി. വിഷ്ണു, എന്താണ് ഈ ഏറ്റുമുട്ടലിലേക്ക് നയിച്ച ആദ്യത്തെ കാരണം?
കീർത്തന, ഇന്നലെ രാത്രി പതിനൊന്നരയോടുകൂടി എസ് ആർ എം റോഡിലായിരുന്നു ഈ സംഭവം നടന്നത്. അതായത് ഇവിടെ ഒരു ഹോസ്റ്റലുണ്ട്. ആ ഹോസ്റ്റലിലെ സുഹൃത്തുക്കൾ തമ്മിൽ മദ്യലഹരിയിൽ ഏറ്റുമുട്ടിയതാണ്. ഇതിനിടയിൽ ആ വലിയ പ്രശ്നമായത് പിന്നീട് നാട്ടുകാർ, എസ് ആർ എം റോഡിലെ കൂട്ടായ്മ നാട്ടുകാർ ലഹരിക്കെതിരെ വലിയ പ്രതിരോധമൊക്കെ തീർക്കുന്നവരാണ്. അവർ ഈ പ്രശ്നം തീർക്കുന്നതിന് വേണ്ടി ശ്രമിച്ചു, ഇവരോട് പിരിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടു. ഇതിനിടയിൽ ഇവർ പാനിക്കായി ഇവിടുന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കും, കാറിൽ കയറി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിലാണ് നാട്ടുകാരിൽ ഒരാളെ ഇടിച്ചു തെറിപ്പിക്കുകയും പിന്നീട് ആ വണ്ടിയിൽ ആ ബോണറ്റിലിരുത്തി ഏകദേശം അരമണിക്കൂറോളം കൊണ്ടുപോവുകയൊക്കെ ചെയ്തത്. ചേട്ടാ, ഇത് സ്ഥിരം പ്രശ്നമാണോ ഇവിടെ? എന്താണ് ഇന്നലെ സംഭവിച്ചത്?
സംവിധാനം ശരിയല്ലാത്തത് കൊണ്ടിട്ട് ഇവിടെ പല സ്ഥലങ്ങളിലും ഏർ, മിക്കപ്പോഴും പ്രശ്നങ്ങൾ നടക്കാറുണ്ട്. ഇവർ ഹോസ്റ്റൽ സംവിധാനം ശരിയല്ല ഇവിടെ.
ഇന്നലെ എന്തായിരുന്നു? ഇന്നലെ വലിയ പ്രശ്നമായിരുന്നു.
ഇന്നലെ ഇതുപോലെ തന്നെ ഒരു വീട് ഒരു ഒരു ഒരാൾ വാടകയ്ക്ക് എടുത്തിട്ട് പിന്നീട് അത് ഷെയറിംഗ് ആയി. അതിപ്പോൾ രണ്ടുപേരും ലിവിങ് ടുഗദർ വരെ പത്ത് അഞ്ച് ആണുങ്ങളും പത്ത് പെ- പെണ്ണുങ്ങളുമാണ് അവിടെ താമസിക്കുന്നത്. അപ്പോൾ അതിനെതിരെ ഇവർ ഒരു കൂട്ട ഒരു കൂട്ടുകാരൻ വന്നിട്ട് അവിടെ മദ്യമടിക്കാൻ വേണ്ടിയിട്ട് വന്നതെന്ന് പറയണം. ഇവർ കാറിൽ അഞ്ച് പേര് വന്ന് മദ്യം അടിക്കാൻ വേണ്ടി വന്നപ്പോൾ ഇവർ ഇതിൽ ഒരാൾ പറഞ്ഞിട്ട് പറ്റൂല, ഇവിടുന്ന് കഴിക്കാൻ പറ്റില്ല, ഓണർ സമ്മതിക്കൂല, അതുകൊണ്ട് പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ പുള്ളി ഈ പറഞ്ഞ് ചെന്ന കക്ഷി അവർക്കെതിരെ വയലൻ്റ് ആണ്. വയലൻ്റായി അവിടെയുള്ള ചെടിച്ചട്ടികളും അവിടെ ഉണ്ടായിരുന്ന ഈ മീൻ വളർത്തുന്ന ടാങ്കുകളും എല്ലാം തല്ലി നശിപ്പിച്ച് വടി കത്തി വീശി അതിൽ രണ്ട് പയ്യന് തലക്ക് മുറിവൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അവരിതിനകത്ത് ഒന്നും ഏഹ്, ഒന്നും സം- പറയാഞ്ഞ് ഇവർ കൂട്ടുകാരായതുകൊണ്ട് മാത്രം അതിനകത്ത് ഒരു പ്രതികരിക്കേണ്ടിയിരുന്നു. വെച്ചത് പുറത്തിറങ്ങി എന്താണ് ശബ്ദം കേട്ട് പുറത്തിറങ്ങി അവിടെ അടുത്ത പിള്ളേർ നോക്കിയപ്പോൾ ഇവർ മേത്ത് രക്തം കണ്ട് എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇവർ പിള്ളേർക്കെതിരെ കാറിന് ഇറങ്ങിയിട്ട് ഇവർ അവിടെ പ്രശ്നം ഉണ്ടാക്കണേന്ന്. കത്തി
ആർക്കാണ് പരിക്കേറ്റത്? നമ്മുടെ നാട്ടുകാരിൽ ആർക്കാ പരി
ഒരു പയ്യനാണ്, നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ അനിയനാണ് പുള്ളിക്കാരൻ. അത് ഇവർ കത്തിയെടുത്ത് വീശിയപ്പോൾ തന്നെ കൂടെ ഉണ്ടായിരുന്ന പയ്യൻ ഇറങ്ങി തടഞ്ഞ് തടഞ്ഞപ്പോൾ ഇവർ പെട്ടെന്ന് ആൾക്കാർ വന്നു കണ്ടപ്പോൾ ഇവർ കാറെടുത്ത് ഇവർ പോകണേ. അതിനിടയിൽ ഒരാൾക്ക് കാറിൽ കയറാൻ പറ്റിയില്ല. ആ കക്ഷിയാണ് ഇപ്പോൾ നമ്മുടെ കസ്റ്റഡിയിലുള്ളത്. ഫ്രണ്ടിൽ എന്ന് വെച്ചാൽ നമ്മുടെ കൂട്ടുകാരൻ്റെ പയ്യനെ ഇടിച്ച് അവൻ ബോണറ്റിൻ്റെ മോ ഫ്രണ്ടിൽ വീണുപോയി. ഒരു കിലോമീറ്ററോളം ബോണറ്റിന് ബോണറ്റിൽ കിടന്ന് അവൻ ഏഹ്, വണ്ടി വിട്ടു പോയിട്ട് സൈഡിലേക്ക് മറിഞ്ഞ് വീണവൻ രക്ഷപ്പെട്ടു വന്നു. നേരെ മറിച്ച് മുമ്പിലേക്ക് വീണെങ്കിൽ ഇന്ന് പുള്ളിക്കാരൻ ഇവിടെ ഉണ്ടാവില്ല, ജീവിച്ചിരിക്കില്ല. പുള്ളി ഇന്ന് ഇന്നിവിടെ ഒരു കരിങ്കൊടി മാത്രമേ ഉണ്ടാവുള്ളൂ പോലീസ് സ്റ്റേഷന് മുമ്പിൽ. ഭാഗ്യത്തിനാണ് ആ പയ്യൻ രക്ഷപ്പെട്ടത്.
കീർത്തന, തലനാരിഴക്കാണ് അപകടം, വലിയ അപകടം ഒഴിവായത്. ഒരു കിലോമീറ്ററോളമാണ് ആ യുവാവ് ആ ബോണറ്റിലിരുന്ന് ബോണറ്റിൽ ഇരുത്തിക്കൊണ്ട് അയാൾ യാത്ര ചെയ്യിപ്പിച്ചത്. ആ ഇത് കേസുമായി ബന്ധപ്പെട്ട് ഒരാളെ നോർത്ത് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. കൂടുതൽ പ്രതികളുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ മദ്യവുമായി ബന്ധപ്പെട്ട് മദ്യലഹരിയിലുണ്ടായ തർക്കമാണ് ഇത്രയും വലിയൊരു സംഭവവികാസത്തിലേക്ക് പോയത്. ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെടേണ്ടതായിരുന്നു. നാട്ടുകാർക്ക് മദ്യത്തെ എതിർത്ത അല്ലെങ്കിൽ ലഹരി വിളയാട്ടത്തെ എതിർത്ത ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെടേണ്ടതായിരുന്നു. തലനാരിഴക്കാണ് രക്ഷപ്പെട്ടത്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കൂടുതൽ പരിശോധനകൾ ഈ ഹോസ്റ്റലുകളൊക്കെ കേന്ദ്രീകരിച്ച് വേണമെന്നാണ് പൊതുവെ ഉയരുന്ന ആവശ്യം.
ശരി, വിഷ്ണു സുരേഷാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.